മുസ്ലിം ലീഗ് നേതൃസംഗമം സംഘടിപ്പിച്ചു. നിലമ്പൂർ മുസ്ലിം ലീഗ് മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരുക്കം രണ്ടായിരത്തി ഇരുപത്തഞ്ച് നേതൃസംഗമം നടത്തിയത്. നേതൃസംഗമം മുസ്ലിം ലീഗ് അഖിലേന്ത്യാ ട്രഷറർ അബ്ദുൾ വഹാബ് എം പി ഉദ്ഘാടനം ചെയ്തു.
പരമാവധി കുറക്കുക എന്നല്ല, ഇല്ലാതാക്കുക എന്നുള്ളതാണ്. ആ കാര്യത്തിൽ നമ്മൾ ധാരാളം വിട്ടുവീഴ്ച ചെയ്യേണ്ടി വരും. അപ്പോൾ നമുക്ക് മുമ്പിൽ ഒരു ഇലക്ഷൻ വരുമ്പോൾ ഇലക്ഷൻ റിസൾട്ടാണ് പ്രാധാന്യം. നമുക്കറിയാം, ഇപ്പോൾ എവിടെ പോയാലും നിലമ്പൂരിൽ ഒമ്പത് സീറ്റിൽ ഒന്നും അല്ലാതാക്കിയെന്നാണ് പിന്നെ അൻവറിന്റെ ക്ലെയിം ഉണ്ടായിരുന്നത്. പുറമെ തിരഞ്ഞെടുത്ത പഞ്ചായത്തുകളെ വിവിധ മെമ്പർമാരെ പണം കൊടുത്തും അല്ലാതെയും പല വാഗ്ദാനങ്ങളും നൽകി കമ്മിറ്റി പഞ്ചായത്ത് സമിതി പിരിച്ചുവിടുന്ന രൂപത്തിൽ ഇവിടെ അൻവർ പ്രവർത്തിക്കുന്നു. ഒരു ദിവസത്തിൽ അവർ തമ്മിലുള്ള പ്രശ്നത്തിൽ പുറത്തു വന്നിട്ട് അൻവർ എന്തെങ്കിലും പറയുന്നതിന്റെ കൂടെ പോകേണ്ടതെന്നാണ്. അൻവർ നാളെ തിരിച്ചു പോകില്ല എന്ന് ഉറപ്പ്. കോൺഗ്രസിന്റെ വലിയ നേതാവായിരുന്നു, അദ്ദേഹത്തിന്റെ വാപ്പ എ ഐ സി സി ആയിരുന്നു, വല്യാപ്പ അതിന്റെ അപ്പുറത്തായിരുന്നു. മുസ്ലിം ലീഗിനെ നഖശിഖാന്തം എതിർക്കുന്നതിൽ വളരെ മുമ്പിലുണ്ടായിരുന്നു. അങ്ങനത്തെ ദേശീയ ദേശീയ മുസ്ലിമായിരുന്നു അദ്ദേഹം, അവരൊക്കെ ആ കുടുംബം. അങ്ങനെ മുസ്ലിം ലീഗിനെ എല്ലാ നിലക്കും എടവണ്ണയും പ്രദേശങ്ങളിലും ഏറനാട്ടിലൊക്കെ ശക്തിയുക്തം എതിർത്ത ഒരു കുടുംബത്തിൽ നിന്നുള്ള ആളാണ്.
വയനാട് ദുരന്തത്തിൽ സന്നദ്ധ പ്രവർത്തനത്തിന് നേതൃത്വം നൽകിയ ജില്ലാ മുസ്ലിം ലീഗ് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടത്തെയും വൈറ്റ് ഗാർഡ് അംഗങ്ങളെയും നിലമ്പൂർ സി എച്ച് സെന്റർ ഭാരവാഹികളെയും സംഗമത്തിൽ ആദരിച്ചു. മുനിസിപ്പൽ മുസ്ലിം ലീഗ് പ്രസിഡന്റ് പൂളയ്ക്കൽ അബ്ദുട്ടി അധ്യക്ഷനായി. ജില്ലാ മുസ്ലിം ലീഗ് സെക്രട്ടറി നൌഷാദ് മണിശ്ശേരി മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ മുസ്ലിം ലീഗ് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, മുസ്ലിം ലീഗ് മണ്ഡലം president Iqbal master, general secretary Machingal Kunju, Jasmal Puthiyara, Abdul Nasar Kaipancheri, Varikkodan Abdul Rasheed, Komban Shamsuddin, Nanikutty Koomancheri, P T റൂൺസ്കർ, കബീർ മഠത്തിൽ, P P Ayyub, Sarafuddin, K M S Ahammed Kutty Ramankuth, Ajmal Anakkayi, Mumtaz Babu എന്നിവർ സംസാരിച്ചു. N four news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one.
Zero four nine three one double two one five zero one.